ഹലോ, അപ്പോൾ ഇന്ന് പതിവില്ലാതെല്ലാം മഴയുണ്ട്. കുറേ ദിവസമായിട്ടെല്ലാം വെയിലായിരുന്നു. ഇന്നിപ്പോൾ എന്താ പോലെ പെട്ടെന്നൊരു മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചോറിനുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതാ ഉപ്പ ഇറച്ചി വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മന്തിയാക്കാം, അതാ പിന്നെ വേറെ കുറേ കറികളൊന്നും വേണ്ടല്ലോ, ഒറ്റയടിക്ക് പണിയും കഴിയും. അപ്പോൾ ഇതാ ചോറിനുള്ള അരി വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അരി ഇവിടെ വീട്ടിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം ചോറുണ്ട് വേവിച്ചൊക്കെ വിചാരിച്ചു. പിന്നെ ഇറച്ചി കൊടുന്നാൽ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള പണിയല്ലേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഇതൊക്കെ ചോറൊക്കെ ഇതാ അവിടെ ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ ഞാൻ ഊറ്റി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് കുക്കറിലും ചെയ്യാം കേട്ടോ. ഇതേ പ്രോസസ്സ് തന്നെ ഈ ചിക്കന് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. പിന്നെ റൈസ് മേലെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് 2 വിസിലടിച്ച് നമുക്ക് കുക്കറിൽ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ചിക്കൻ അപ്പോൾ ഇതിനിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഇതിന് മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചിക്കനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞിട്ടുങ്ങാണ്ട് നമ്മൾ മസാല തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മസാല ഒക്കെ തേച്ചിട്ട് ഒരു അരമണിക്കൂറിനടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ വെക്കാൻ. അപ്പോൾ സമയം ഉണ്ടെങ്കിൽ കുറച്ചധികം നേരം വെക്കാം. അങ്ങനെ പിന്നെ പെട്ടെന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒരു പകുതി വേവായപ്പോൾ ഞാൻ നമ്മൾ വേവിച്ചിട്ടുള്ള അരിയും കൂടി ചോറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വേവിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ചിക്കൻ വന്നൊരു ഓയിലുണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു മേലെ ഇങ്ങനെ ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ജസ്റ്റ് ഒരു ഫ്ലേവറിന് ഒരു കളറിനൊക്കെ വേണ്ടിയിട്ട്. അതിന് കുറച്ച് പച്ചമുളകൊക്കെ ഒന്ന് വെറുതെ ഇങ്ങനെ ഒരു ഡെക്കറേഷന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് കണലെടുത്തുങ്ങാണ്ട് അതൊന്ന് സ്മോക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ദം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്തെ നേരെ അവിടെ കുറച്ച് മുന്നേ ഞാൻ അതൊക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഈ ചിക്കൻ അടിയിലല്ല, അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് എടുത്തിട്ട് ആ മസാലയും ചോറും കൂടെ ഒന്നാകെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാക്കി. പിന്നെ ഞാൻ ഇതിലേക്ക് സലാഡ് സൽത്ത് ഉണ്ടാക്കണ്ട, അതിന് വേണ്ടിയിട്ട് തക്കാളിയും പച്ചമുളകും ഉള്ളിയും നമ്മുടെ ചെറിയ ജീരകം, ചപ്പ്, ഉപ്പ്, വിനാഗിരിയൊക്കെ ചേർത്തിട്ട് ഒരു തക്കാളീൻ്റെ സൽത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പലർക്കും അറിയണ്ടാവും കേട്ടോ. അതാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാത്തത്. പിന്നെ അതാ ഒരു മറ്റേ കോൺഫ്ലവറും പാലും വെച്ചിട്ടൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ ഈ ഷോർട്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി ഇത് കഴിക്കാനായിട്ടൊക്കെ ഒന്ന് തട്ടിലേക്ക് വിളമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ മയോണൈസ് റെഡിയായി. പിന്നെ സൽത്ത ചോറൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറുള്ള ചോറും ചിക്കനൊക്കെ കേട്ടോ, നല്ല ജ്യൂസി ആയിട്ട് നല്ല സോഫ്റ്റ് ഉണ്ടായിട്ട്. അപ്പോൾ ഇനിയൊക്കെ അത് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പ്ലേറ്റിലൊക്കെ ആക്കിയിട്ട് കഴിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. അപ്പോൾ അതൊക്കെ റെഡിയായി ഒക്കെ കഴിച്ചു. അപ്പോൾ അത് മോൾ പറഞ്ഞു, ഉമ്മച്ചി ഞാനും കഴിക്കണ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ എടുത്തു കൊടുത്ത്. അപ്പോൾ ചിക്കൻ കാലൊക്കെ പിടിച്ചിട്ട് വലിയ കടാട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ചോറേക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പോൾ ഇന്നൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.